Good morning,
Teacher.
teacher.
ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, എനിക്ക് ബസ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ലേറ്റ് ആയിപ്പോയത്. എൻ്റെ വീടിൻ്റെ അതുവഴി ബസ് വന്നില്ല. അത് അപ്പോൾ എല്ലാവരും ടെക്സ്റ്റ് എടുക്കും, നമുക്ക് കുറേ വർക്കുള്ളതാണ്. ടെക്സ്റ്റ് എടുത്തേ. അല്ല, ഇന്നെന്താ എല്ലാവരും പിങ്ക് ടീഷർട്ട് ഇട്ടേക്കുന്നേ? ടീച്ചർ, ഇന്ന് ബുധനാഴ്ചയല്ലേ, അപ്പോൾ എല്ലാവരും ഇന്ന് പിങ്ക് ടീഷർട്ടല്ലേ ഇടേണ്ടത്? ആ ശരിയാണല്ലേ, ആ കാര്യം അങ്ങ് മറന്നുപോയി. ആ അതൊക്കെ പോട്ടെ, ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു ഇന്ന് ഞാൻ ഇംഗ്ലീഷിൻ്റെ കുറച്ച് ഒരു എന്തോ ഒരു പോയം ഇല്ലായിരുന്നു, ഞാൻ ചോദിക്കുന്നേ ആ അതെ, ഞാൻ ചോദിക്കാൻ പോവാണേ.
പറഞ്ഞായിരുന്നു ടീച്ചർ.
ടീച്ചർ എന്നോട് ചോദിക്കുക, എനിക്കറിയാം. മഞ്ജിമേ, നീ ക്ലാസ് ടോപ്പറല്ലേ, അപ്പം നിന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ പിള്ളേരെല്ലാവരും അത് കേട്ടല്ലേ ഉത്തരം പറയുള്ളൂ. അവർ പഠിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയണ്ടേ. മോള് എന്താ ടോപ്പറല്ലേ, അതെനിക്കറിയാം. അതുകൊണ്ടാട്ടോ ഞാൻ ചോദിക്കാത്തെ, അറിയാത്ത പിള്ളേരോട് ചോദിക്കട്ടെ. ഫസ്റ്റ് പീതാംബരൻ പറ, ഞാൻ ചോദിക്കാം. പോയം കാണാതെ പറ, പഠിച്ചോ നീ? പറ കേക്കട്ടെ. ഓളിയു, ആ ഓളിയു, ബാക്കി പറ. ആ പഠിച്ചില്ലല്ലേ, പഠിച്ചില്ല. ഞാൻ തരാം തരാം തരാം, ഞാൻ നല്ല സമ്മാനം ഞാൻ തരാം. ഞാൻ വേഗം വന്നോണ്ട് എനിക്ക് വടിയൊന്നും കിട്ടിയില്ല, കൈ കിട്ടിയതില്ല. ഞാൻ ഇതും എടുത്തോണ്ട് പോകും. കൈനീട്ട് കൈനീട്ട്, ഇനി നാളെ പഠിച്ചോണ്ട് വന്നില്ലെങ്കിലോ. കൈനീട്ട് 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 കൈനീട്ട്. നാളെ ഇനി പഠിച്ചോണ്ട് വന്നില്ലെങ്കിൽ, ആ നാളെ ഇനി പഠിച്ചോണ്ട് വരികയും ചെയ്യണം. 100 ടൈം എംപോസിഷൻ അതും എഴുതിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ ഞാൻ അറിയും, ഞാൻ നിന്നെ അറിയും. ഒരു വാഹം പഠിക്കത്തില്ല. 100 തവണയോ? Okay teacher. അടുത്ത ആള് ഞാൻ ആരോട് ചോദിക്കും? lusy fashionista. പറ പറ, എന്തൊരു ഒരുക്കമായി നീ സ്കൂളിലോട്ട് തന്നെയാണോ വരുന്നത്? തുണിയിലെ ഡിസൈൻ നോക്ക്, ആരെ കാണിക്കാനാ നീ വരുന്നേ? എന്തായാലും പറ നോക്കട്ടെ. ഫാഷൻ മാത്രമേ ഉള്ളൂന്നറിയാലോ. പറ പറ. ഓളിയു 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 അല്ലേ? ആ പീതാംബരൻ അറിയാൻ വയ്യാതെ ഓളിയു എന്ന് മാത്രം പറഞ്ഞിട്ടൊക്കെ നീയും അത് ഓളിയു ഓളിയു. എല്ലാവരും ഇങ്ങനെ തന്നെയാ. മഞ്ജിമ അങ്ങനെയല്ല, ബാക്കിയുള്ള എല്ലാവരും ഇങ്ങനെ തന്നെയാ. എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും പറയാൻ നോക്കിയിരിക്കും അത് പറയാൻ. എന്തുവാ നീ കൈ നീട്ട്, നീ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട. കൈ നീട്ട് കൈ നീട്ടിട്ട് കൈ നീട്ട്. അവിടെ ഓളിയു അവിടെ ഓളിയു മാറ്റി തരുമല്ല അല്ല ഓളിയു. നിനക്കും നാളെ 100 ടൈം എംപോസിഷൻ. പഠിച്ചോണ്ട്.
വരണം. പിന്നെ നിന്റെ പാരന്റ് എന്താ, നിന്റെ അമ്മയൊക്കെ ഞാൻ കാണുന്നുണ്ട്. നിന്റെ അമ്മയെ വിളിച്ചോണ്ട് വന്നാൽ മതി ഇനി ക്ലാസ്സിലോട്ട്. ആ പീതാംബരന്റെ അമ്മയും വിളിച്ചോണ്ട് വന്നാൽ മതി. അമ്മയും അച്ഛനെയും വീട്ടിലുള്ള എല്ലാവരെയും അങ്ങ് വിളിച്ചോണ്ട് പോന്നു. നീയും എന്തോ ഇനാ ഇതൊക്കെ വരുന്നേ ഇങ്ങോട്ട്. ഓക്കെ ടീച്ചർ. അടുത്തത് റൗഡി ഗേൾ. ക്ലാസ്സിലെ റൗഡി ഗേൾ. ഒരു വക അറിയത്തുമില്ല, റൗഡിയായിട്ട് നടന്നോളൂ. കണ്ട പിള്ളേരെല്ലാം പിടിച്ചിടിക്കാനും ഓരോന്ന് തട്ടിപ്പറിക്കാനും നടന്നോളൂ. നീ പറ, നീ പറ, പോയും പറ, കേക്കട്ടെ ഞാൻ. All you who, all you who, who എന്നെങ്കിലും ഒന്ന് പറഞ്ഞല്ലോ. ഓൾ you who, all you എന്ന് മാത്രം പറഞ്ഞ് സ്റ്റക്കായി നിന്നില്ലല്ലോ. അത് തന്നെ വലിയ കാര്യം. ഭയങ്കര കാര്യമായി പോയി കേട്ടോ. നിന്നെ കണ്ടാൽ തന്നെ എനിക്ക് ദേഷ്യം വന്നിട്ട്. നിന്റെ അമ്മയും അച്ഛനെയൊക്കെ ഞാൻ വിളിക്കുന്നുണ്ട്, നോക്കിക്കോ. ആ പാരൻസ് മീറ്റിംഗ് ആണല്ലോ അടുത്ത ആഴ്ച. ഓ എല്ലാ എണ്ണവും ശരിയാവും. കൈനീട്ട് കൈനീട്ട്. നീ എന്താ വിചാരിച്ചേ? ഓളിയു ഹൂന്ന് പറഞ്ഞപ്പോ അടി കിട്ടത്തില്ലെന്ന്, ഹൂന്ന് പറഞ്ഞപ്പോഴത്തേക്കും അടി കിട്ടത്തില്ലെന്നാണ് വിചാരിച്ചേ? അടിയും കിട്ടി. ഇനി 100 ടൈം എംപോസിഷൻ. ഞാൻ പ്രത്യേകം എന്തിനാ പറയുന്നത്, എല്ലാവരോടും പറഞ്ഞല്ലോ, അപ്പൊ നിന്നോടും പറയും, നിനക്കറിയാലോ. 100 ടൈം എംപോസിഷൻ. പിന്നെ കാണാതെ പഠിച്ചോണ്ട് വരണം ഫുള്ള്, കേട്ടല്ലോ. ഞാൻ ഈ അടിച്ചവരും എല്ലാം എംപോസിഷൻ പറഞ്ഞവരെല്ലാം ഫുള്ള് പഠിച്ചോണ്ട് വന്നോണം നാളെ. അല്ലെങ്കിൽ ഞാൻ 500 പ്രാവശ്യം എംപോസിഷൻ തരും, ചോദ്യം ചോദിക്കുകയും ചെയ്യും. Okay teacher. ഇനി ലാസ്റ്റ് മഞ്ജിമ പറഞ്ഞു. ഞാൻ ലാസ്റ്റ് ചോദിച്ച എന്താണെന്ന് മഞ്ജിമയ്ക്ക് അറിയാലോ. മോള് പറയുന്ന എല്ലാവരും കേട്ടങ്ങ് പറയും, കോപ്പി അടിച്ച് പറയാം, അതുകൊണ്ടാട്ടോ.
ആ ടീച്ചർ.
ആ മഞ്ജിമ പറഞ്ഞു. Okay teacher. All you who sleep tonight, far from the ones you love, no hands to left or right, and emptiness above. Very good മോളെ, വെരി ഗുഡ്. എല്ലാവരും ക്ലാപ്പ് കൊടുക്കുന്നു നോക്കിയിരിക്കുന്ന, ക്ലാപ്പ് കൊടുക്കുക. അങ്ങനെ വേണം പിള്ളേരായ. Okay okay. ഞാൻ ഇത്ര സുന്ദരിയായിട്ടിരിക്കുന്നതിന്റെ അല്ലെങ്കിൽ മഞ്ജുഷ ടീച്ചർ കുശുമ്പിയാന്ന് എനിക്ക് പണ്ടേ അറിയാം. ആ മഞ്ജുഷ ടീച്ചർക്ക് കുറച്ച് സോക്കേട് കൂടുന്നുണ്ട്.
നീ പോടി അനുപമേ, ഞാൻ നിന്റെ അനുപമയെ തന്നെ വിളിക്കോടി. അനുപമേ, അനുപമേ. എന്നെ റൗഡി ഗേളെന്ന് വിളിക്കടി നീ. അനുപമേ വിളിക്കോടി നീ. നീ എന്നെ അനുപമ വിളിക്കോടി, വിളിക്കോടി എന്നെ അനുപമേ വിളിക്കോടി. ഓടി. എന്താടാ നിനക്കടി വേണോടാ? വേണോടാ, വേണോടാ പീതാംബര? അയ്യോ എടി, നമ്മളൊരു പാവോടി, നമുക്കിങ്ങനെ ഡയലോഗ് അടിക്കാൻ നമ്മളൊരു പാവം ഉഴപ്പിസ്റ്റ, അതുകൊണ്ട് വെറുതെ വിട്ടേക്കുന്നു.